ഹമാസിന്റെ തിരിച്ചടി താങ്ങാനാവാതെ ഇസ്രായേൽ. ഹമാസ് ശക്തമായി തിരിച്ചടിക്കുകയാണ്. അതിൻ്റെ വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. 2 ദിവസം മുമ്പ് കിഴക്കൻ ഗസയിൽ ജബലിയ എന്ന പ്രദേശത്ത് ഹമാസിന്റെ നിരവധി മെർക്കാവോ ടാങ്കുകൾ, ഇസ്രായേലിന്റെ നിരവധി മെർക്കാവോ ടാങ്കുകൾ ഹമാസ് തകർത്ത് തരിപ്പണമാക്കി. അതിൻ്റെ ചിത്രങ്ങളും ഹമാസ് പുറത്തുവിട്ടു. ഇതോടുകൂടി ഇസ്രായേൽ ഏകപക്ഷീയമായല്ല ഹമാസുമായി യുദ്ധം ചെയ്യുന്നത് എന്ന് വ്യക്തമായി. മെർക്കാവ ടാങ്കുകൾ പപ്പടം പോലെയാണ് ഹമാസ് പൊട്ടിച്ച് കളയുന്നത്. മാത്രമല്ല, ബന്ദികളുടെ ചിത്രം ഹമാസ് പുറത്തുവിട്ടു. നിങ്ങൾ ഇങ്ങനെയാണ് ഞങ്ങളെ ആക്രമിക്കുന്നതെങ്കിൽ ഈ ബന്ദികൾ മരണപ്പെടും എന്ന മുന്നറിയിപ്പോടു കൂടിയാണ് ഗസ സിറ്റിയിൽ ഈ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ഇതോടുകൂടി ഇസ്രായേൽ ഗസ സിറ്റി പിടിച്ചെടുത്തു എന്ന് പറയുന്നത് തന്നെ സംശയത്തിന്റെ നിഴലിലായിരിക്കുന്നു. ഗസ സിറ്റിയിൽ ഉടനീളം ഹമാസ് പോരാളികൾ ഉണ്ടെന്ന് ഇസ്രായേലും സമ്മതിക്കുന്നു. പക്ഷേ അവർ എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നത് തിരിച്ചറിയാൻ പ്രയാസം. മാത്രമല്ല, 400-ലധികം ഇസ്രായേൽ സൈനികർ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രായേലി പത്രം തന്നെ റിപ്പോർട്ട് ചെയ്തു. ടൈംസ് ഓഫ് ഇസ്രായേലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ചുരുക്കത്തിൽ ഇസ്രായേലിന്റെ സ്ഥിതി വലിയ അപകടത്തിലേക്ക് പോകുകയാണ്. കണ്ണി കാണുന്നവരെല്ലാം കൊല്ലുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം സ്വീകരിച്ചു വരുന്നത്. അത് യുദ്ധനീതിയല്ല. യുദ്ധമെന്നാൽ ഇരു സൈനികർ തമ്മിലുള്ള, അപ്പുറത്തെയും ഇപ്പുറത്തെയും സൈനികർ തമ്മിലുള്ള യുദ്ധമാണ്. അല്ലാതെ ജനങ്ങളെ കൊന്നുകൊണ്ടല്ല വിജയം ആഘോഷിക്കേണ്ടത്. ഇതാണ് ഹമാസ്, ഇവിടെയാണ് ഇസ്രായേലിന്റെ യുദ്ധ നിയമങ്ങൾ തെറ്റിപ്പോകുന്നത്. ഇസ്രായേലിന് ഹമാസിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം. ഹമാസിനെ കിട്ടാത്തത് കൊണ്ട് പാവപ്പെട്ട ജനങ്ങളുടെ മേൽ കുതിര കയറുകയാണ് ഇസ്രായേൽ. മറ്റൊരു ലക്ഷ്യം കൂടി അവർക്കുണ്ട്. ഇനിയൊരു തലമുറ ഹമാസിൽ ഉണ്ടാകരുത്. അതുകൊണ്ടാണ് അവർ കുട്ടികളെ ലക്ഷ്യം വിട്ട് വെച്ച് ആക്രമണം കൂടുതൽ നടത്തുന്നത്. അവരാണല്ലോ നാളത്തെ തലമുറ. ആ തലമുറ ഇനി ഉണ്ടാകരുത് എന്ന ഒരു സൂചനയാണ്, എന്ന ശക്തമായ നിർദ്ദേശമാണ് നെതന്യാഹു തൻ്റെ സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. വ്യോമ ആക്രമണവും കരയുദ്ധവും ആരംഭിച്ചിട്ടും ഹമാസ് പിടിച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് ഒടുവിലും കിട്ടുന്ന വാർത്ത. നിരവധി ഹമാസ് നേതാക്കളെ കൊലപ്പെടുത്തിയതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അതിനൊന്നും രേഖയില്ല, അതിനൊന്നും തെളിവില്ല. ഗസ സിറ്റി പിടിച്ചെടുത്ത ഇസ്രായേലിന് ഗസ സിറ്റിയിൽ നിന്ന് തന്നെ മുന്നോട്ട് പോകുമ്പോൾ ശക്തമായ തിരിച്ചടി ലഭിക്കുന്നു.
കിഴക്കൻ ഗസയിലെ ജബലിയായിൽ വലിയ ഒരു തിരിച്ചടിയാണ് ലഭിച്ചത് ഇസ്രായേലിന്. അവർ അഭിമാനമായി കൊണ്ടു നടക്കുന്ന ടാങ്കുകളാണ് മെർക്കാവോ ടാങ്കുകൾ. ലോകത്ത് ഏറ്റവും കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്ന ടാങ്കുകളാണ് മെർക്കാവോ ടാങ്കുകൾ. ആ ടാങ്കുകളാണ് ഹമാസ് പപ്പടം പോലെ പൊട്ടിച്ച് കളയുന്നത്. ഇസ്രായേലിലുടനീളം സ്ഫോടനങ്ങൾ നടക്കുകയാണ്. ഒരു വശത്ത് ഇസ്രായേലിന്റെ വ്യോമ ആക്രമണം സൃഷ്ടിക്കുന്ന സ്ഫോടനം, മറുവശത്ത് ഹമാസിന്റെ തിരിച്ചടി സൃഷ്ടിക്കുന്ന സ്ഫോടനം. ഇതിനിടയിൽ പെട്ട് ഞെരുങ്ങുന്നത് പാവപ്പെട്ട ജനങ്ങളാണ്. ഗസ സിറ്റിയിൽ നിന്ന് പലായനം ചെയ്തവർ തെക്കൻ ഗസയിലേക്കാണ് പോയിരിക്കുന്നത്. അവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്ന് അവർക്ക് അറിയില്ല. അതേസമയം ഈജിപ്റ്റ് തങ്ങളുടെ അതിർത്തിയിൽ വലിയൊരു സേനാ വിന്യാസത്തെ വലിയൊരു സേനയെ വിന്യസിച്ചു കഴിഞ്ഞു. അത്യന്താധുനിക ടാങ്കുകളും വെടിക്കോപ്പുകളും അടങ്ങിയ ആ സേനയെ വിന്യസിച്ചതോടെ ഈജിപ്റ്റ് ഇസ്രായേലുമായി ഒരു യുദ്ധത്തിന് ഒരുങ്ങുന്നു എന്ന് വ്യക്തം. തങ്ങളുടെ അനുമതി കൂടാതെ അഭയാർത്ഥികളെ തങ്ങളുടെ മണ്ണിലേക്ക് പറഞ്ഞുവിട്ടാൽ ഈജിപ്റ്റ് ശക്തമായ രീതിയിൽ യുദ്ധത്തിന് ഇറങ്ങും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗസ സിറ്റി കീഴടക്കി എന്ന വീമ്പു പറച്ചിലിൽ മാത്രം ഒതുങ്ങുന്നു ഹമാസ് പോരാളികളുമായുള്ള യുദ്ധം. ഈ യുദ്ധം ഇനിയും ദീർഘകാലം നീണ്ടുപോകും എന്നാണ് സ്ഥിതിഗതികൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയുണ്ടായിട്ടും ഗസയിലെ ചെറിയൊരു സൈനിക വൃന്ദത്തെ നശിപ്പിക്കാൻ ഇസ്രായേൽ കിടന്ന് പാടുപെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഇസ്രായേലിന്റെ അഭിമാനമായ മെർക്കാവോ ടാങ്കുകൾ പപ്പടം പോലെ പൊട്ടിച്ചുകൊണ്ട് ഹമാസ് പോരാളികൾ തലയുയർത്തി നിൽക്കുന്നു. അവരുടെ പോരാട്ട തന്ത്രത്തിന് ലോകം കയ്യടി നൽകുന്നു. അത്ര ശക്തമായ രീതിയിലാണ് അവർ പോരാടുന്നത്. ഒരു വലിയ രാജ്യത്തിനെതിരെ ചെറിയ ഒരു സൈനിക വൃന്ദം നടത്തുന്ന അതിജീവനം, ആ അതിജീവനത്തിന് അതിൻ്റെതായ മഹത്വമുണ്ട്. അവർ പറഞ്ഞു കഴിഞ്ഞു, അവസാന തുള്ളി രക്തം വീഴുന്നതുവരെ ഞങ്ങൾ ഇസ്രായേലിനെതിരെ പൊരുതുമെന്ന്. അതേസമയം ഇസ്രായേലിൽ പ്രതിഷേധങ്ങൾ കനക്കുകയാണ്. ബന്ദികളെ മോചിപ്പിക്കാത്തതിൽ നെതന്യാഹുവിനെതിരെ റോഡിലിറങ്ങി ഇസ്രായേലികൾ, തെരുവിലിറങ്ങി ഇസ്രായേലികൾ പ്രതിഷേധിച്ചു. നെതന്യാഹുവിന്റെ പേരിൽ ഒരുപാട് അഴിമതികളുണ്ട്. അഴിമതി കേസിൽ വിചാരണ നേരിടാൻ ഒരുങ്ങവെയാണ് ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ കയറി ഹമാസ് ആക്രമണം നടത്തിയത്. ഇത് ഒരു പിടിവള്ളിയാക്കി എടുത്തു നെതന്യാഹു. ആ പിടിവള്ളിയിൽ നിന്നുകൊണ്ടാണ് നെതന്യാഹു ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത്. യുദ്ധം നിർത്തിയാൽ നെതന്യാഹു വിചാരണ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ അയാൾക്ക് അനന്തമായി യുദ്ധം തുടർന്നു പോകാനാണ് താല്പര്യം. ഹൂതികളുമായും ഹിസ്ബുള്ളയുമായും ഒക്കെ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ ആ യുദ്ധത്തിന്റെ മറവിൽ തനിക്കെതിരെ വന്ന അഴിമതി കഥകളിൽ നിന്ന് രക്ഷ നേടാൻ കഴിയും.
ലോകം കണ്ട ഏറ്റവും വലിയ കുതന്ത്ര വീരനായി നെതന്യാഹു മാറിയിരിക്കുന്നു. ഇറാനുമായി വരെ ചെന്ന് മുട്ടാൻ നെതന്യാഹുവിന് ധൈര്യമുണ്ടായി. അതിന് കണക്കിന് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ ഗസയിൽ അയാൾ നടത്തുന്ന വംശഹത്യ അയാളുടെ വർഗത്തിന്റെ സ്വഭാവമാണ്, ജൂതന്മാരുടെ സ്വഭാവമാണ്. ഇങ്ങനെ ഒരു വംശഹത്യ ലോകം ഇതുവരെ കണ്ടിട്ടില്ല. കുഞ്ഞുങ്ങളെയാണെന്നേ കൊല്ലുന്നത്. അതാണ് പുതിയൊരു തലമുറ ഉണ്ടാകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി കുഞ്ഞുങ്ങളെ അതിക്രൂരമായാണ് കൊല്ലുന്നത്. ഭക്ഷണത്തിന് കൈനീട്ടിയ കുഞ്ഞിനെ പോലും വെടിവെച്ച് കൊല്ലുന്ന അവസ്ഥ. ഇതൊക്കെയാണ് ഇസ്രായേൽ സൈന്യം അവിടെ ചെയ്തു കൂട്ടുന്നത്. കുഞ്ഞുങ്ങളെ മാറോടടച്ചു പലായനം ചെയ്യുന്ന സ്ത്രീകളുടെ ചിത്രമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും ദയനീയമായ ചിത്രം. ഇങ്ങനെയുള്ള ചിത്രങ്ങൾ പുറത്തു വരുമ്പോൾ മറുഭാഗത്ത് ഹമാസ് ബന്ദികളുടെ ചിത്രം പുറത്തുവിട്ട് ഇതിനെ പ്രതിരോധിക്കുന്നു. ബന്ദികളെ മറന്നേക്കൂ, ഇങ്ങനെയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ബന്ദികളെ മറന്നേക്കൂ എന്നാണ് ഹമാസ് പറയുന്നത്. ഹമാസിന്റെ ഓരോ ആക്രമണവും കൃത്യതയോടെയുള്ളതാണ്. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടി നൽകുന്നതുമാണ്. ഹമാസിന്റെ ചാവേർ ആക്രമണങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഇസ്രായേലിന്റെ കരസൈന്യം ഒരുപാട് പാടുപെടേണ്ടി വരുമെന്ന് ഞങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ റോബോട്ടുകളുമായാണ് ഇസ്രായേൽ കരസൈന്യം എത്തിയിരിക്കുന്നത്. അത്യന്താധുനികമായി അവർക്കുള്ള എല്ലാ ആയുധങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ട് എല്ലാ ആയുധങ്ങളും എടുത്തുകൊണ്ട് പോരാടുകയാണ് ഇസ്രായേൽ. അന്തിമ യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ അന്തിമ യുദ്ധത്തിലും ഹമാസിന്റെ രോമത്തിൽ തൊടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്ന് ഇന്നലെ ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയ റോക്കറ്റ് വർഷം തെളിയിക്കുന്നു.